Hi dears, welcome. ഞാനും അമ്മയും കൂടെ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് സുഖമില്ലാതിരിക്കുകയായിരുന്നു. പുള്ളിക്കാരനെ കാണാനായിട്ട് ഞങ്ങൾ പോയതാണ്. ഇത് കൊല്ലം മാമൂട്ടിക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ബസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. കൊല്ലം മാമൂട്ടിൽക്കടവ് മാമൂട്ടിക്കടവ് ബസ് എന്ന് പറയുമ്പോൾ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാം ഇവിടെയാണ്. എല്ലാത്തിൻ്റെയും ബസ് നിർത്തുന്നത് സ്റ്റോപ്പ് ഇത് തന്നെയാണ്. അപ്പോൾ അവരൊക്കെ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലമല്ല ഇത് തന്നെയാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, അതിൻ്റെ അമ്പലക്കുളമാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഒരു സ്കൂളുണ്ട്. പണ്ട് ഇവിടെ നമ്മളെ കൊല്ലത്തെ വേസ്റ്റെല്ലാം കൊണ്ടിടുന്ന ഈ അഷ്ടമുടി കായലിൻ്റെ സൈഡിൽ കുരീപ്പുഴ ചണ്ടി ഡിപ്പോ എന്ന് പറയുന്ന സ്ഥലം ഇവിടെയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ വേസ്റ്റൊന്നും ഇടുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അഷ്ടമുടി കായലാണ്. അങ്ങനെ ഞങ്ങൾ ചെന്നിട്ട് ചേട്ടനെ കാണാൻ പറ്റില്ല, ചേട്ടനെ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതാണ് ഞങ്ങളങ്ങ് തിരിച്ച് പോവുകയാണ്. അപ്പം ഞങ്ങളിവിടെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ദാണ്ട ബസ്സൊക്കെ വന്നു. ബസ്സൊക്കെ വന്ന് ഞാനും അമ്മയും ബസ്സിൽ കയറി. അപ്പം ഇവിടുന്ന് നമുക്ക് ചിന്നക്കടയ്ക്ക് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകാം. കൊട്ടിയത്തോട്ടുള്ള ബസ്സൊക്കെ ഇവിടുന്ന് കിട്ടും നമുക്ക്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേന് നമുക്ക് മീഷോയിൽ നിന്നൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു പൂജാ സ്റ്റാൻഡാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇത് എല്ലാം ഇളക്കിയൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേന് അതിൻ്റെ നടുക്കൊരു സ്റ്റാൻഡ് വരുന്നുണ്ട്. ആ സ്റ്റാൻഡ് വെക്കാൻ പറ്റുന്നില്ല. ആ സ്റ്റാൻഡ് വെക്കുമ്പോഴത്തേന് നമുക്കത് ഇതങ്ങോട്ട് ഇളകി ഇളകി അങ്ങ് പോകുന്നു. നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം ഈ സ്റ്റാൻഡ് വെക്കുമ്പോൾ ഇളകിപ്പോകും. സ്റ്റാൻഡ് ഇല്ലാതിരിക്കുമ്പോൾ അത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്കിതൊരു വിളക്ക് വയ്ക്കുക, ഒരു കൊച്ചു പടം വയ്ക്കുകയൊക്കെ ചെയ്യാം. സംഭവം കൊള്ളാം കേട്ടോ. ഇത് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you dears.